ഫയർ ആകാൻ പോയവൻ പയറ് പോലും ആകാത്ത അവസ്ഥ എന്നാണ് ഇപ്പം ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായിട്ടുള്ള കമ്മിൻസിനെ കുറിച്ച് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ സമയത്ത് ഇന്ത്യ ഫൈനലിൽ നേരിടുന്നതിന് മുന്നോടിയായിട്ട് പുള്ളി പറഞ്ഞത്, ഒരു ലക്ഷത്തോളം ആരാധകരെ ഒരൊറ്റ നിമിഷം കൊണ്ട് നിശബ്ദരാക്കുമ്പം അനുഭവിക്കുന്ന സന്തോഷം വളരെ വലുതായിരിക്കും. അവിടെ അത്രയും ഇന്ത്യൻ ആരാധകരുടെ സമ്മർദ്ദത്തെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് പുള്ളി പറയുന്നത്, അവരെ നിശബ്ദരാക്കുമ്പം ആ- ആസ്വദിക്കുന്ന സന്തോഷം വളരെ വലുതായിരിക്കും എന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഹീറോയിസമായിട്ടൊക്കെ തോന്നി. പക്ഷെ ആ ഒരു ഹീറോയിസം വെച്ച് പുലർത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ അണ്ണൻ ഏഹ് തള്ളി അങ്ങ് കയറ്റുന്നതായിട്ടാണെന്ന് തോന്നുന്നത്. തള്ളുന്നതല്ല, ഇന്ത്യൻ താരങ്ങളോട് എന്തോ പ്രത്യേക വെറുപ്പും വിദ്വേഷവും ഒക്കെ വെച്ച് പുലർത്തുന്നതായിട്ടാണ് തോന്നുന്നത്. പണ്ട് ഈ സീരീസിന് മുമ്പ് ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലുള്ള ഏഹ് വാക്പോരുകൾ തുടങ്ങുമായിരുന്നല്ലോ. ഇപ്പം ഓസ്ട്രേലിയ ആയിരുന്നു സ്ലെഡ്ജിങ്ങിന്റെ ഉസ്താദന്മാർ. ഇപ്പം ഇംഗ്ലണ്ടിനെതിരെ ഓഷസ് തുടങ്ങുന്നതിന് മുമ്പ് ഇവന്മാർ വാക്കുകൾ കൊണ്ട് പ്രകോപനമൊക്കെ നടത്തുമായിരുന്നു. ഇപ്പം കമ്മിൻസ് ലേറ്റസ്റ്റ് ഇന്റർവ്യൂ ഇന്റർവ്യൂവിൽ ജസ്പ്രീത് ബൂംറയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ, ജസ്പ്രീത് ബൂംറയുടെ ആണോ ഷഹീൻ അഫ്രീദിയുടെ ആണോ ഏറ്റവും മികച്ച യോർക്കറുകൾ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഏഹ് ഷഹീദിന്റെ ആണ് ഏറ്റവും മികച്ച യോർക്കറുകൾ. എന്തുകൊണ്ടാണെന്നാൽ ബൂംറ ഒരു ഇന്ത്യക്കാരനാണെന്നാണ് പുള്ളി പറയുന്നത്. സർക്കാസം ആണോന്ന് അറിയില്ല, എന്തായാലും അത് പറയുന്നത് ശരിയായില്ല. അപ്പം ഏഹ് ഷഹീദിനെ ആണോ ബൂംറയാണോ ഏറ്റവും മാരകമായിട്ടുള്ള യോർക്കർ എറിയുന്നതെന്ന് ചോദിച്ചപ്പം "Of course Shahid, because Bumrah is an Indian" എന്നാണ് പുള്ളി പറയുന്നത്. പിന്നെ ഏഹ് രോഹിത്തിന്റെ പുൾ ഷോട്ട് ആണോ അല്ലെങ്കിൽ കോഹ്ലിയുടെ കവർ ഡ്രൈവ് ആണോ ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറയുന്നത് രണ്ടും കൊള്ളത്തില്ല എന്നാണ് പറയുന്നത്. പിന്നെ "Which Indian player would you like to have in your ആ നിങ്ങളുടെ ടീമിൽ ഏത് ഇന്ത്യൻ പ്ലെയറിനെയാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറയുന്നത് ഒരുത്തനെ എന്റെ ടീമിലേക്ക് എടുക്കാൻ ആഗ്രഹമില്ല, ചി, ഒരു ഇന്ത്യൻ താരത്തിനെ എന്റെ ടീമിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹമില്ലെന്നാണ് പറയുന്നത്. ഏഹ് പിന്നെ ഏഹ് ജസ്പ്രീത് ബൂംറയെ കുറിച്ച് ഒരു വാക്കിൽ ഡിസ്ക്രൈബ് ചെയ്യാൻ പറയുമ്പോൾ പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബോളർ. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പണ്ട് ഇതേ പുള്ളി തന്നെ പല ഇന്ത്യൻ താരങ്ങളെയും പുകഴ്ത്തി പറഞ്ഞതിന്റെ ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഏഹ് പക്ഷേ ഇപ്പൊ ഒരുമാതിരി എന്തോ ഒരു മൈൻഡ് ഗെയിം ആണോ എന്ത് തേങ്ങയാണോ അറിയത്തില്ല, പക്ഷെ ഒരുമാതിരി ഒരു അഴ കുഴഞ്ചൻ പരിപാടിയിലാണ് അണ്ണന്റെ ഒരു പ്രകോപനം. എന്തായാലും അണ്ണൻ മാസാവാനാണ് ഇത് പറയുന്നതെങ്കിൽ നൈസ് കോമാളിയാവുന്ന പരിപാടിയായിട്ടാണ് ഇപ്പൊ തോന്നുന്നത്. അതുകൂടാതെ വേറെയും കുറെ സ്റ്റേറ്റ്മെന്റുകൾ അണ്ണൻ പറഞ്ഞിട്ടുണ്ട്. അത് ഏഹ് പറയാനാണെങ്കിൽ എന്താണ്, കഴിഞ്ഞ വേൾഡ് കപ്പ് സമയത്താണ് പറയുന്നത്. ഇപ്പം എന്താണ്, സെമിയിലേക്ക് എത്തുന്ന നാല് ടീമുകളെ പറയാൻ പറയുമ്പോൾ പുള്ളി പറയുന്നത് ഒന്ന് ഓസ്ട്രേലിയയാണ്, ബാക്കി മൂന്ന് ടീമുകൾ. അതൊക്കെ നമ്മളൊരു ഹീറോയിസമായിട്ടാണ് അന്ന് എടുത്തത്. പക്ഷെ ഇപ്പം ഇതൊരു ഹീറോയിസം ആണെങ്കിൽ തന്നെ ഇപ്പൊ ഒരുമാതിരി കോമാളിത്തരം പോലെ ആവുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം പറഞ്ഞിട്ട് ഇന്ത്യയുടെ മുന്നിൽ തോറ്റു കഴിഞ്ഞാൽ അതും ഭയങ്കര വിഷയം തന്നെ ആയിരിക്കും. ഏഹ് കഴിഞ്ഞ കളി കൊച്ചു പിള്ളേർ എടുത്തിട്ട് പൊളിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താവുമെന്ന് കണ്ടറിയാം. പിങ്ക് ബോൾ ടെസ്റ്റിൽ എന്താ നടക്കുന്നതെന്ന് കാണാം. അവിടെ ആ ഒരു പിച്ചിൽ ഏറ്റവും നന്നായിട്ട് ബോൾ ഇറങ്ങിക്കൊണ്ടിരുന്ന ഹേസൽവുഡ് കളിക്കുന്നില്ല എന്നുള്ളത് അവർക്കൊരു തിരിച്ചടിയായിരിക്കും. ഇന്ത്യയുടെ കാര്യം എങ്ങനെയാണെന്ന് നോക്കി.